ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയമൊക്കെ നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സൊക്കെ യൂസാക്കി കഴിഞ്ഞാൽ നമുക്കതൊക്കെ പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പം ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ കുളിക്കുന്ന സോപ്പൊക്കെ നമ്മൾ ഉപയോഗിച്ച് കുളിച്ചൊക്കെ കഴിഞ്ഞ് കുറേ കഴിയുമ്പോൾ തേഞ്ഞ് ചെറിയ ചെറിയ പീസായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇവിടെ ഞാൻ എന്തോ ഒരു സാധനം വാങ്ങിച്ചപ്പോൾ എനിക്ക് ഫ്രീ കിട്ടിയതാണ് ഒരു കുഞ്ഞു സോപ്പ് കേട്ടോ. അപ്പോൾ ഈ സോപ്പാണ് ഇപ്പോൾ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതിനെ നമ്മളിതുപോലെ ഒരു ഗ്രേറ്റർ യൂസ് ചെയ്തിട്ട് നന്നായി ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കുളിക്കുന്ന സോപ്പൊക്കെ തേഞ്ഞു പോയതുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം ഒന്ന് വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ നനവെല്ലാം പോയിട്ട് നന്നായി ഒന്ന് ഡ്രൈ ആവണം കേട്ടോ. ഡ്രൈ ആയിക്കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അത് പിന്നെ നമ്മൾ അലിയിച്ച് കളയാൻ കുറച്ച് ടൈം ആവും. അപ്പോൾ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് അലിഞ്ഞ് വെള്ളത്തിൽ നമുക്ക് അലിയിച്ചെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ഹാൻഡ് വാഷൊക്കെ പെട്ടെന്ന് തീർന്നു പോയെങ്കിൽ നമുക്ക് ഹാൻഡ് വാഷ് വാങ്ങാൻ വാങ്ങിയിട്ടില്ല, ഇനി വാങ്ങണം എന്നുണ്ടാവുമ്പോൾ നമുക്കിങ്ങനെ വരുന്ന ബാലൻസ് വരുന്ന സോപ്പൊക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് നമുക്ക് ആ ഒരു കുപ്പിയിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഹാൻഡ് വാഷിൻ്റെ കുപ്പിയിൽ നമുക്കത് എളുപ്പത്തിന് ഇട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരു ന്യൂസ് പേപ്പറിലോ ഏതെങ്കിലും ഒരു പേപ്പറിൽ നമ്മൾ ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ ഒരല്പം പോലും പുറത്ത് പോവാതെ ആ കുപ്പിക്കകത്ത് തന്നെ നമുക്ക് ഈ ഒരു സോപ്പിൻ്റെ അത് നമുക്ക് ഇട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും മാത്രമേ നമുക്ക് വേണ്ടുള്ളൂ. പിന്നെ അതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇളം ചൂടുള്ള വെള്ളമാണ് കേട്ടോ. ഒരുപാട് തിളച്ച വെള്ളമല്ല, ഇളം ചൂടുള്ള വെള്ളം നമ്മളിതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഫുള്ളായി നിറഞ്ഞ് നിൽക്കുന്ന രീതിയിൽ ഒഴിച്ചിട്ടില്ല, ഈ ഒരു പരുവത്തെ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായി കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമ്മൾ നന്നായി ഒന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് നല്ല പോലെ തന്നെ അലിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളെ കിച്ചണിലൊക്കെ നമുക്ക് എന്താണ് ഹാൻഡ് വാഷ് നമ്മൾ വെച്ചിട്ട് യൂസ് ചെയ്യുന്നവരുണ്ട്. ഹാൻഡ് വാഷ് അല്ല, നമ്മൾ വാഷ് ബേസിൻ്റെ അവിടെ മാത്രം ചിലർ ഹാൻഡ് വാഷ് വെക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാക്കി കഴിഞ്ഞാൽ ഹാൻഡ് വാഷ് നമുക്ക് കഴിഞ്ഞിരിക്കുന്ന സമയത്ത് നമുക്ക് യൂസ് ചെയ്യാനും, അല്ലാന്നുണ്ടെങ്കിൽ സോപ്പിൻ്റെ പീസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ആക്കിയിട്ട് നമ്മൾ നമ്മൾ പാ സിങ്കിനകത്ത്, അതായത് കിച്ചണിലെ സിങ്കിന് അവിടെ നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ പാത്രം കഴുകി കഴിഞ്ഞാലോ അല്ല എന്നുണ്ടെങ്കിൽ മീനോ എന്തെങ്കിലുമൊക്കെ ഇറച്ചിയൊക്കെ നേരാക്കി കഴിഞ്ഞാൽ കൈയൊന്ന് കഴുകണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഒന്ന് ആക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല ഹാൻഡ് വാഷിൻ്റെ സെയിം യൂസ് തന്നെ നമുക്ക് യൂസാക്കി എടുക്കാനായിട്ടും ഒക്കെ സാധിക്കും കേട്ടോ. അപ്പോൾ സോപ്പൊക്കെ വെക്കുന്നതിനേക്കാളും വളരെ നല്ലതാണ് ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് ചെയ്താൽ. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മളിപ്പോൾ ലോഷൻ, നമ്മൾ ബോഡി ലോഷനൊക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഞെക്കിക്കഴിഞ്ഞാൽ ഒരുപാട് നമുക്ക് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലേ വേണ്ടുവെങ്കിൽ നമ്മൾ ജസ്റ്റ് ഞെക്കുമ്പോൾ കൂടുതലായിട്ട് വരും. ഈ സമയത്ത് നമ്മൾ കുട്ടികളൊക്കെയാണത് ഉപയോഗിക്കുന്നതെങ്കിൽ അവർ നല്ലോണം എടുത്തിട്ട് അത് ഒരുപാട് നമുക്ക് വേസ്റ്റാക്കി കളയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇനിയിപ്പം ഇനിയിപ്പോൾ നമുക്ക് വിൻ്റർ സീസണൊക്കെ സ്റ്റാർട്ട് ആവുകയാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും ഇതുപോലത്തെ ക്രീമൊക്കെ നമ്മളെപ്പോഴും യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് കൂടുതലായിട്ട് വീഴാതിരിക്കാനായിട്ട് അതിനകത്ത് നമ്മൾ ഒരു റബ്ബർ ബാൻഡ്, അതായത് ഞെക്കുന്ന ആ ഒരു ഭാഗത്ത് റബ്ബർ ബാൻഡ് ഒരു മൂന്ന് ഇതായിട്ട് നമ്മളൊന്ന് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഞെക്കുന്ന സമയത്ത് നമുക്ക് വേണ്ട രീതിയിൽ ചെറിയ ഡ്രോപ്പ് ഡ്രോപ്പായിട്ടേ വീഴുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് വേസ്റ്റാക്കി കളയേണ്ട ഒരു സാഹചര്യം നമുക്ക് വരില്ല.
പിന്നെ അതേപോലെ നമ്മൾ മാതളങ്ങയൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കതിൻ്റെ തോല് കളഞ്ഞ് അതിനകത്തുള്ള സീഡാണ് നമുക്ക് വേണ്ടത്. ആ സീഡ് എടുക്കാനായിട്ട് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് വലിയൊരു മടിയായിട്ടൊക്കെ തോന്നുന്നവരുണ്ട്, എല്ലാവർക്കും ഇല്ല, ചിലർക്ക്. അപ്പോൾ നമ്മളത് പെട്ടെന്ന് നമുക്കതിനെ ഒന്ന് ഇതാക്കി എടുക്കാനായിട്ട് അതിൻ്റെ രണ്ട് വശവും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യുമ്പോൾ ഇത് കണ്ടില്ലേ, ലെയറായിട്ട് ഇങ്ങനെ ഒരു നാല് ലെയറായിട്ട് കാണുന്നുണ്ട്. ഓരോന്നിലും ഓരോ തരത്തിൽ കൂടുതലായിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ലെയർ കാണുന്ന ഭാഗത്ത് ഇതുപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് ഈ ഒരു രീതിയിൽ അതിനെ എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എടുക്കാൻ പറ്റുമ്പോൾ അതിൻ്റെ സെൻറ്ററിൽ ആ ഒരു പാട പോലെ കാണുന്നില്ലേ, അത് നമുക്കിത് കണ്ടോ ഫുള്ളായിട്ട് നമുക്കിതുപോലെ എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് മാതളങ്ങയുടെ തോല് നമുക്ക് എടുക്കാം. എന്നിട്ട് അതിൻ്റെ പുറത്ത് നിന്ന് കണ്ടില്ലേ ഇതുപോലെ നമുക്കൊന്ന് വലിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ നമുക്ക് അത് കഴിക്കാനും വളരെ സിമ്പിളായിരിക്കും. കുട്ടികൾക്കൊക്കെ ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ആക്കി വെച്ച് കൊടുത്താൽ ഓരോന്നായിട്ട് സെപ്പറേറ്റ് ചെയ്ത് എടുക്കാതെ ഈ ഒരു രീതിയിലാകുമ്പോൾ അവർക്ക് എടുത്ത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കടിച്ചു കഴിഞ്ഞാലും അതിനകത്ത് ഉള്ള അതൊന്നും നമുക്ക് ഒരുപാട് കിട്ടാതെ നമുക്ക് സീഡ് മാത്രമായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് വളരെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല ടിപ്പാണ്. പിന്നെ അതേപോലെ തന്നെ ഈ മാതളങ്ങയുടെ തോലുണ്ടല്ലോ, തോല് നമ്മൾ നല്ലോണം ഒന്ന് കഴുകി നമ്മളതിനെ ഒന്ന് വേണമെങ്കിൽ മഞ്ഞ വെള്ളത്തിലൊക്കെ ഇട്ടൊന്ന് ജസ്റ്റ് കഴുകി എടുത്തിട്ട് നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനി കുട്ടികൾക്കും വലിയവർക്കൊക്കെ വയറിളക്കം വരുന്ന സമയത്ത് നമുക്കത് ഉണക്കി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഉണക്കി പൊടിച്ച് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പൊടി കുറച്ച് പാലിലൊന്ന് ഇതാക്കിയിട്ട് നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വയറിളക്കം നിൽക്കാനൊക്കെ ഹെൽപ്പാക്കും കേട്ടോ. കുട്ടികൾക്ക് വരെ നമുക്കത് കൊടുക്കാം. കുട്ടികൾക്കൊക്കെ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലാക്കിയിട്ട് നമുക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ ഈ മാതളങ്ങയുടെ ആ പുറ ആ ഒരു തോൽ ഭാഗം. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഞാൻ ഇതേ ഒരു നാരങ്ങ വലുപ്പത്ത് പുളി എടുത്തിട്ട് നല്ലോണം ഒന്ന് കഴുകി അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂടുതലായിട്ട് നിറയെ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്കത് കട്ടിക്കാണ് അതിൻ്റെ പേസ്റ്റ് നമുക്ക് വേണ്ടത്. ഇനി നമ്മളൊരു ദോശക്കല്ല് നമ്മൾ അടുപ്പത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദോശക്കല്ല് തന്നെ വേണമെന്നില്ല, ചീനച്ചട്ടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് ഇപ്പോൾ നമ്മളൊരു കടുക് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കറക്റ്റ് അളവ് പറയുകയാണെങ്കിൽ മൂന്ന് ടേബിൾ സ്പൂണോളം ഇപ്പോൾ ഞാൻ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ ചൂ ഗ്യാസ് നമ്മൾ നന്നായി ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. എന്നിട്ട് നമ്മളിതുപോലെ അടുപ്പിൽ വെച്ച് കഴിഞ്ഞാൽ അത് ചട്ടി ചൂടായി കടുക് ചൂടാവുന്ന സമയത്ത് അത് കടുക് സാധാരണഗതിയിൽ പൊട്ടി വരുമല്ലോ. അപ്പോൾ ആ പൊട്ടി വരുമ്പോൾ അത് പുറത്തേക്കൊന്നും തെറിച്ച് പോവാതിരിക്കാനായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് നമ്മളൊന്ന് മൂടിക്കൊടുക്കുക കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതുപോലെ എല്ലാം നമ്മളൊന്ന് പൊട്ടി വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാറാനായിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓളുന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതാ കുറച്ച് സമയമാകുമ്പോഴത്തേനും തന്നെ എല്ലാം നല്ല രീതിക്ക് ഇതാ പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ഫ്ലെയിമൊക്കെ ഓഫാക്കി കൊടുത്തു. അത് ജസ്റ്റ് ഒന്ന് ചൂടാറി വന്നതിന് ശേഷം, നന്നായി ചൂടാറണ്ട, ജസ്റ്റ് ഒന്ന് ആ ഒരു ചൂടൊന്ന് മാറിക്കഴിഞ്ഞാൽ നമ്മളിതിനെ ഇതുപോലെ എടുത്തിട്ട് നമുക്കൊരു ഗ്രൈൻഡറിലേക്ക് ഇട്ട് കൊടുക്കാം. ഗ്രൈൻഡർ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാനുണ്ട്. അപ്പോൾ നമുക്കിത് ഇതുപോലെ ഒരു മൊത്തത്തിലൊന്ന് ചരിച്ചിട്ട് നമുക്കിതൊന്ന് ഇതുപോലെ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കടലമാവാണ് കേട്ടോ. കടലമാവ് അളവ് പറയുകയാണെങ്കിൽ നമ്മളൊരു രണ്ട് ടേബിൾ സ്പൂണോളം തന്നെ കടലമാവും കൂടി നമ്മളിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ കസ്തൂരി മഞ്ഞളുടെ പൗഡർ ഉണ്ടല്ലോ, ആ പൗഡറും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഓറഞ്ചിൻ്റെ തോല് നമ്മൾ ഉണക്കിയതുണ്ടെന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ ഓറഞ്ചിൻ്റെ തോല് ഉണക്കി പൊടിച്ച് വെച്ചതാണ് കേട്ടോ. അതായത് തോലുണ്ടല്ലോ, അതിന് നല്ലോണം വെയിലത്ത് വെച്ച് അത് നന്നായി ഒന്ന് ഉണങ്ങിയതിന് ശേഷം നമ്മളതിനൊന്ന് മില്ലിൽ കൊടുത്ത് പൊടിക്കണമെങ്കിൽ പൊടിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഗ്രൈൻഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഫൈനായിട്ട് തന്നെ നമുക്ക് ഓറഞ്ചിൻ്റെ തോലൊക്കെ പൊടിച്ചെടുക്കാൻ പറ്റും. അത് അപ്പോൾ പൊടിച്ചതുള്ളത് കൊണ്ട് ഞാൻ അതും കൂടി ആ പൊടിയും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായി ഒന്ന് നമുക്കിതിനെല്ലാം കൂടെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇത് കണ്ടോ, നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ നമുക്ക് പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. ചെറിയ തരിതരിപ്പുണ്ടെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് നമുക്കിതിനൊരു ബോട്ടിലാക്കിയിട്ട് നമുക്ക് എടുത്ത് വെക്കാവുന്നതാണ്, സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഇനി നമ്മൾ നേരത്തെ പുളി വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ടല്ലോ, അതിന് നമ്മളിതുപോലെ കൈകൊണ്ട് നന്നായി ഒന്ന് ഞെരടിയിട്ട് അതിൻ്റെ ആ ഒരു വേസ്റ്റ് നന്നായി എടുത്ത് ആ പുളിയുടെ ഇതെല്ലാം എടുത്ത് ഇതുപോലെ നന്നായി പിഴിഞ്ഞ് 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 കൊടുക്കുക കേട്ടോ. കുറച്ച് വെള്ളവും കൂടി ആ ഒരു ഇതിൽ കയ്യിലേക്ക് ആക്കിയിട്ട് ജസ്റ്റ് പിഴിഞ്ഞ് കൊടുക്കുകയാണെങ്കിൽ അതിലുള്ള നീര് മുഴുവനായി തന്നെ നമുക്ക് ഇതുപോലെ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ഒന്നാക്കിയിട്ട് നമുക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളൊരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് നാൾ ഇത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മൾ ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു പൊടി ഉണ്ടല്ലോ, ആ പൊടിനെ നമ്മളൊരു വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് ആവശ്യമുള്ളതിനനുസരിച്ച് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഈ ഒരു പുളിവെള്ളം നമ്മൾ ജസ്റ്റ് ആക്കിയിട്ട് ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വെയിലത്തൊക്കെ പോയിട്ട് നമ്മുടെ കയ്യിലും അതുപോലെ മുഖത്തും കാലിലൊക്കെ ടാൻ അടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മിക്സ് നമ്മൾ കയ്യിലും കാലിലോ മുഖത്തോ ഒക്കെ നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്ലൈ ചെയ്തിട്ട് ഒരു ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നന്നായി ഒന്ന് നമ്മളൊന്നിങ്ങനെ കൈ കൊണ്ട് നന്നായി റബ്ബ് ചെയ്ത് റബ്ബ് ചെയ്ത് നന്നായി ഒന്ന് കഴുകണമെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് തന്നെ ഫേസ് ആണെന്നുണ്ടെങ്കിലും കൈയും കയ്യിലൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല കളറ് വരും കേട്ടോ. നല്ല ബ്രൈറ്റ്നെസ് വരാനും അതുപോലെ ടാൻ അടിച്ചതൊക്കെ പോകാനും വളരെ നല്ലതാണ്. ഈ ഒരു പുളിയുടെ വെള്ളം ഉണ്ടല്ലോ, ഇത് നമുക്ക് നല്ല നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ് കേട്ടോ. നമ്മളിപ്പോൾ തൈരൊക്കെ ചെറുനാരങ്ങയൊക്കെ യൂസ് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ഈ ഒരു പുളിയുടെ വെള്ളം നമ്മൾ കുറച്ച് തിക്കായിട്ട് എടുത്തിട്ട് നമ്മളത് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് സ്കിന്ന് ബ്രൈറ്റ്നെസ് വരാൻ ഹെൽപ്പാക്കും. അപ്പോൾ കണ്ടില്ലേ, നമ്മളത് കുറച്ച് സമയം കയ്യിൽ അപ്ലൈ ചെയ്ത് തുടച്ചെടുക്കുമ്പോഴേക്കും തന്നെ നല്ല പോലെ കൈയെല്ലാം നമുക്കൊരു കളറ് വന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റും അവിടുത്തെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആവുന്നതും അതുപോലെ തന്നെ നല്ല കളറ് വരാനും ഹെൽപ്പാക്കും ഒറ്റ യൂസിൽ തന്നെ. അപ്പോൾ നമ്മുടെ കാൽപാദത്തിലൊക്കെ നമുക്ക് ടാൻ അടിച്ചിട്ടും നല്ല നമ്മുടെ കാൽപാദത്തിൻ്റെ സ്കിന്നൊക്കെ എപ്പോഴും നല്ല ഹാർഡായിരിക്കും. അപ്പോൾ നമ്മൾ ഇതുപോലെയൊക്കെ ഡെയിലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ടാൻ അടിച്ചത് പോകാനും നമ്മുടെ ഫേസ് ആണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ വരികയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുമ്പായിട്ട് കുറച്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഇത് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫേഷ്യൽ ചെയ്ത പോലെ തന്നെ സ്കിന്ന് ഗ്ലോ ആവാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുൾ ആണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക.
അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടുക കേട്ടോ. അപ്പം നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.